Malappuram Kondotty നഗരസഭാ അധ്യക്ഷ പദം പങ്കുവയ്ക്കുന്നതിനെ ചൊല്ലി കോൺഗ്രസും ലീഗും തമ്മിൽ തർക്കം. നേരത്തെ വാഗ്ദാനം ചെയ്തത് പ്രകാരം നഗരസഭാ അധ്യക്ഷ സ്ഥാനം വിട്ടുകിട്ടണം എന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ അധ്യക്ഷ പദം വിട്ടു നൽകി പ്രശ്നം പരിഹരിക്കാൻ ലീഗ് തയ്യാറാകണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
ധാരണ രണ്ട് വർഷം കോൺഗ്രസും മൂന്ന് വർഷം ലീഗും എന്നുള്ള രീതിയിലായിരുന്നു ഇവിടുത്തെ ധാരണ. അത് മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗിന്റെ പുതിയ ഓഫീസിൽ നിന്നാണ് ഈ ധാരണ ഒക്കെ ഉണ്ടാക്കിയത്. കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് കുറച്ച് ആളുകളും ലീഗിന്റെ ഭാഗത്തുനിന്ന് കുറച്ച് ആളുകളായിട്ട് മലപ്പുറം ജില്ലാ ഓഫീസിന്റെ ഭാഗത്തുനിന്ന് തന്നെയാണ്, അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് ആ ധാരണകളൊക്കെ ഉണ്ടാക്കിയത്. പക്ഷേ ഇവർ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആരൊക്കെ നമ്മളെ ബന്ധപ്പെട്ട ആളുകൾ, കോൺഗ്രസിന്റെ ബന്ധപ്പെട്ട ആളുകളൊക്കെ ഇതിലുണ്ട്. അവർ പറഞ്ഞത് രണ്ട് വർഷം കോൺഗ്രസിനും മൂന്ന് വർഷം ലീഗിനും എന്നുള്ളത് തന്നെയാണ്. ഇതിന്റെ മെയിനായിട്ട് തങ്ങളെ വാക്കാൽ ഉറപ്പിച്ചൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് ലംഘിക്കുന്ന രീതിയിലേക്കാണ് ഇന്ന് കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റി പോയിക്കൊണ്ടിരിക്കുന്നത്.
സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സമീർ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ കൊണ്ടോട്ടി നഗരസഭയുമായി ബന്ധപ്പെട്ട് ഇങ്ങനൊരു അധികാര തർക്കം പരസ്യമാകുന്നത്? കോൺഗ്രസ് ലീഗ് നേതൃത്വം എന്തു പറയുന്നു?
വേണു, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിജയിച്ചത് യു ഡി എഫ് ആയിരുന്നു. നിലവിൽ മുസ്ലിം ലീഗിന്റെ ഫാത്തിമത്ത് സുഹ്റാബിയാണ് കൊണ്ടോട്ടി നഗരസഭ ചെയർപേഴ്സണായി തുടരുന്നത്. അന്നുണ്ടാക്കിയ ധാരണ പ്രകാരം മൂന്ന് വർഷം മുസ്ലിം ലീഗും രണ്ട് വർഷം കോൺഗ്രസും അധ്യക്ഷ സ്ഥാനം വഹിക്കുമെന്നുള്ളതായിരുന്നു ധാരണ എന്നുള്ളതാണ് കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇത് കഴിഞ്ഞ് മൂന്ന് മാസം മൂന്ന് വർഷം പിന്നിട്ടിട്ടും ഇതുവരെ നഗരസഭാ അധ്യക്ഷ സ്ഥാനം മുസ്ലിം ലീഗ് വിട്ടു നൽകുന്നില്ല എന്നുള്ളതാണ് നിലവിൽ കോൺഗ്രസിന്റെ ഒരു ആരോപണമായി വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മുസ്ലിം ലീഗ് നേതാക്കളുമായി സംസാരിച്ചിരുന്നു. എന്നാൽ മുനിസിപ്പൽ കമ്മിറ്റി പറയുന്നത് അത്തരമൊരു ധാരണയെക്കുറിച്ച് അറിയില്ലെന്നും നിലവിൽ മാറേണ്ട സാഹചര്യമില്ല എന്നുള്ളതുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുന്നത്. ഏതായാലും കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് അന്ന് ധാരണ ഉണ്ടാക്കിയ സമയത്ത് മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം ഇടപെട്ട് ധാരണ ഉണ്ടാക്കിയതായിരുന്നു. പാണക്കാട് സാദിഖ് തങ്ങളാണ് ഇത്തരത്തിൽ ഒരു ഉറപ്പ് നൽകിയത് എന്നും അത് വ്യക്തമാക്കുന്നു. ഇതോടുകൂടിയാണ് ഇത് മാറി, അതായത് നിലവിൽ അത്തരമൊരു ധാരണ ഉണ്ടായിട്ടും ഇവർ മാറിത്തരാത്ത സാഹചര്യത്തിലാണ് ഒരു പ്രതിഷേധം അല്ലെങ്കിൽ ഒരു പരസ്യ പ്രതിഷേധത്തിലേക്ക് യൂത്ത് യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള സംഘടനകൾ കടക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം രണ്ടായിരത്തി പതിനഞ്ചിലെ പതിനഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അന്ന് ഇടതുപക്ഷത്തോടൊപ്പം ചേർന്നുകൊണ്ട് കോൺഗ്രസ് മത്സരിക്കുകയും മുസ്ലിം ലീഗിനെ മറുപക്ഷത്ത് പരാജയപ്പെടുത്തുകയും അങ്ങനെ ഭരണം പിടിക്കുകയും ചെയ്ത ഒരു നഗരസഭ കൂടിയാണ് ഈ കൊണ്ടോട്ടി നഗരസഭ എന്നുള്ളത്. പിന്നീടാണ് ജില്ലാ നേതൃത്വം ഇടപെട്ട് യു ഡി എഫ് എന്നൊരു സംവിധാനം പുനഃസ്ഥാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിന് പിന്നാലെയാണ് ഈ സഖ്യമായി മത്സരിക്കുകയും നിലവിൽ ഇത്തരം ഒരു തർക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് യു ഡി എഫിന്റെ ആശങ്ക എന്ന് പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തൊരു സാഹചര്യമാണുള്ളത്. ഇത്തരം ഒരു ഒരു ഇത്തരം ഒരു തർക്കങ്ങൾ അത് ജില്ലാ ജില്ലാ തലത്തിലേക്ക് അത് ഉയരുമോ അല്ലെങ്കിൽ വ്യാപിക്കുന്നുള്ള ആശങ്കയാണ് നിലവിൽ യു ഡി എഫിനുള്ളത്. വേണോ?
ശരി, സമീർ ബിൻ കരീമാണ് മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.